അല്ലാണ്ട് കുട്ടികളെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല.
ഇവരൊന്നും നടന്നോടി.
കലറ വെച്ചിട്ടുണ്ട്, കലറ വെച്ചിട്ടുണ്ട്.
നിങ്ങള് നിങ്ങള് കുട്ടികളെ കാണാൻ വന്നതല്ലേ?
കുട്ടികളെ ഇറക്കിയിട്ടൊന്നും കാര്യമില്ല.
നിങ്ങൾ ഏകദേശം നേരത്തെ നടന്നു
കുട്ടികളെല്ലാം പുഴയെ പോയിട്ടുണ്ടാവും. ആരിറക്കിയനാ?
ഞങ്ങൾക്കറിയാം, ഞങ്ങളത്
എന്ത് ബസ്സുകാര്?
ബസ്സുകാരൊന്നുമല്ല,
ബസ്സുകാർ ഇത്ര മൂരിയായിട്ടാണ് ബസ് ഡ്രൈവറായിട്ട് വെക്കാ. നിങ്ങള് ബുദ്ധി ഉണ്ടാവില്ല.
രാവിലെ ബസ്സിൽ പോയിട്ട് എടുത്തല്ലേ കുട്ടികളെ?
ഉൾക്കൊണ്ടിട്ട് എന്താ കാര്യം? കുട്ടികളെ ഇറങ്ങിയപ്പോ നിങ്ങൾ ഉൾക്കൊള്ളു? അത് തെമ്മാടിത്തറല്ലേ?
എല്ലാ എല്ലാ കുട്ടികളും പോകും. എന്നിട്ട് ഒരാൾ പിടിക്കാൻ നിൽക്കും, ഒരാൾ പിടിക്കാൻ നിൽക്കും.
തെമ്മാടിത്തറല്ലേ?
ഇന്നത്തെ ദിവസം കുട്ടികളെ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കേണ്ട ഒരു ബാധ്യത നമുക്കില്ലേ?
ബസ് ആടെ ഇറക്കിയിട്ട് ഓനങ്ങ് പോയിനി. ഓൻ എന്ത് എന്ത് ഉത്തരവാദിത്തമുള്ളത്?
അല്ലേ, ഏൽപ്പിച്ചാ എത്ര ആളുണ്ടെങ്കിൽ പറഞ്ഞാ പോരെ? രാവിലെ മുതൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു.
ഇതെന്താ കഥ നിങ്ങളെ?
അല്ല, നിങ്ങൾ ആദ്യം ആരെങ്കിലും വിളിച്ചു പറഞ്ഞ ഇത്ര ആളുണ്ട്, എത്തിക്കണം പറഞ്ഞിട്ട് അത് അത് ആളുണ്ട്. ഇവർ കുട്ടികളങ്ങ് പോയിട്ടുണ്ടെങ്കിലോ?
രാവിലെ ഞാൻ അവിടം വരെ പോയിട്ട് തിരിച്ച് തിരിച്ചു വന്നതാ.
കുട്ടികളെ പ്രായം വെച്ച് എന്തായാലും കാണും.
വേറെ പോകുന്ന പരിപാടി നമ്മൾ
കാരണം എന്ന് വെച്ചാൽ പിള്ളേർ സ്ഥിരമായിട്ട് പോകുന്ന വഴിയാണ്.
വളരെ അപകടകരമായി.
എന്തായാലും നടക്കും.
ആ നിൽക്ക് നിന്നാള് ഉയരത്തിലാ, കുറെ ഉയരത്തിലല്ല, നിന്നാള് ഉയരത്തിലല്ല, അതിന് കുറച്ചുകൂടി ഇങ്ങോട്ട് പിന്നെ അതിനേക്കാൾ ഉയരത്തില.
ഒന്നും നടക്കേണ്ട പരിപാടിയാ. നിർത്തിച്ചല്ലേ നമുക്ക് തന്നെ നടക്കാൻ പറ്റില്ല. ആരും ഇല്ലെങ്കിൽ പിള്ളേരെ കാണുന്നുണ്ടാവും.
അല്ല.
തീരെ മാറ്റി സൈലൻസറിന്റെ മേലെ എത്തുന്നുണ്ട് വെള്ളം.
അങ്ങോട്ട് അങ്ങോട്ട് നല്ല വെള്ളമുണ്ട്. ഗ്രൂപ്പിലിട്ടേ
ഇവിടെ തന്നെ സൈലൻസറിന്റെ മേലെ എത്തുന്നുണ്ട് വെള്ളം.
അറിയട്ടെ.
എന്നാ അറിയോ?